നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത് അല്ലെങ്കിൽ ലോകമെമ്പാടും ശ്രദ്ധിച്ച ഒരു വേദി ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന എസ് സി ഒ ഉച്ചകോടിയുടെ വേദിയാണ്. അവിടെ പ്രധാനമന്ത്രി narendramodi തലയെടുപ്പോടെ ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ചൈനീസ് പ്രസിഡന്റ് shijinping ഉണ്ട്, മറ്റൊരു ഭാഗത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin. ഈ ത്രിമൂർത്തികളെ ലോകം കണ്ട് ഭയപ്പെട്ട ദിവസമായിരുന്നു ഇത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇന്നത്തെ ദിവസം കിളിപോയ ദിവസമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് ഒരു വേദിയിൽ നിന്നുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ അമേരിക്കൻ താല്പര്യങ്ങളെ ഹനിക്കുമോ എന്നൊരു ചോദ്യമാണ്, എന്നൊരു സംശയമാണ് അമേരിക്കയ്ക്കുള്ളത്. അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി കൊടുക്കുമോ, അമേരിക്കയോട് പ്രതികാരം ചെയ്യുമോ, ഇതൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ മനസ്സിലൂടെ പോകുകയായിരിക്കാം. എന്തായാലും ചില വലിയ പ്രശ്നങ്ങൾ, ചില വലിയ തടസ്സങ്ങൾ അതൊക്കെ ഈ രണ്ട് ദിവസത്തെ മോദിയുടെ സന്ദർശനം കൊണ്ട് മാറിക്കിട്ടി എന്ന് വ്യക്തമാണ്. കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, അയൽ രാജ്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ അതിർത്തി പ്രശ്നങ്ങളുണ്ട്. ഈ ചൈനയ്ക്ക് ഇന്ത്യ മാത്രമല്ല മറ്റെല്ലാ രാജ്യങ്ങളുമായും അതിർത്തി പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയും ചൈനയുമായും അതിർത്തി തർക്കങ്ങൾ നടന്നു വരികയാണ്, അതിൽ ചർച്ചകൾ നടന്നു വരികയാണ്. ഈ ഘട്ടത്തിൽ വ്യാപാരത്തിന് വേണ്ടി ഒരുമിക്കുക എന്നുള്ളത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. മാത്രമല്ല ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി അത് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളറോളം വരും. അതൊരു വലിയ വ്യാപാര കമ്മിയാണ്. അത് കുറയ്ക്കാൻ ചൈന അനുവദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചൈന സമ്മതിച്ചിട്ടുണ്ട് എന്ന വാർത്ത തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്. അമേരിക്കയുമായിട്ടുള്ള കയറ്റുമതിയിൽ വരുന്ന നഷ്ടം ചൈനയുമായിട്ട് വർദ്ധിച്ചു വരുന്ന കയറ്റുമതി അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന വ്യാപാരത്തിലൂടെ നികത്താൻ കഴിയും, അതിൻ്റെ ഒരു വലിയ ഭാഗം തന്നെ നികത്താൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും വരും ദിവസങ്ങളിൽ വിശദമായ ചർച്ചകൾ india china വ്യാപാര കരാറുമായി പോലും ബന്ധപ്പെട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ചൈനയുടെ ചില ആവശ്യങ്ങളുണ്ട്, ചൈനീസ് കമ്പനികളുടെ മേൽ ചില നിയന്ത്രണങ്ങൾ അത് എടുത്തു കളയണം. മാത്രമല്ല രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസ് പുനരാരംഭിക്കണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ആവശ്യങ്ങളെല്ലാം അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് ഇന്ത്യ അറിയിച്ചും കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodiയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putinും തമ്മിലുള്ളതായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം russia യിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ അമേരിക്ക എതിർക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക എതിർക്കുകയും ഈ പറയുന്നത് പോലെ തീരുവ അടിച്ചേൽപ്പിക്കുകയും ചെയ്തിട്ടും ഇന്ത്യ വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ഒരു കാരണവശാലും russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കില്ല എന്ന നിശ്ചയ ദാർഢ്യത്തോടു കൂടിയാണ് ഇന്ത്യ നിലനിൽക്കുന്നത്. മാത്രമല്ല ഈ എണ്ണ ഇറക്കുമതി ഇനി വർദ്ധിക്കാനും സാധ്യതയുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നു. ഇതിന് മറുപടിയായി russia യും ഇന്ത്യയോട് സഹകരിക്കുന്നുണ്ട്. അതായത് അമേരിക്കൻ മാർക്കറ്റിൽ നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ വിപണി തുറന്നു തരാം എന്ന് russia യും പറയുന്നുണ്ട്. ഈ മേഖലകളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇന്ന് നടന്നിട്ടുണ്ടാവണം. പെട്രോളിയം മാത്രമല്ല, മറ്റ് കൂടുതൽ മേഖലകളിലേക്ക് ഇന്ത്യ റഷ്യ വ്യാപാരം വർദ്ധിക്കുന്നു. ആയുധമടക്കമുള്ള പ്രതിരോധമടക്കമുള്ള മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം വർദ്ധിക്കും എന്നതിൻ്റെ സൂചനയാണ് ഇന്ന് നൽകിയത്. എന്തായാലും ഇന്ന് ഉന്നത തലത്തിൽ നടന്ന ചില കൂടിക്കാഴ്ചകൾ മാത്രമാണ്. തന്ത്രപ്രധാനമായ ചില തീരുമാനങ്ങൾ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ടാകും. ഇത് പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായ ധാരാളം റൗണ്ട് ചർച്ചകൾ ഇനി വരും ദിവസങ്ങളിൽ നടക്കും. എന്തായാലും റഷ്യ ഇന്ത്യ ചൈന അച്ചുതണ്ട് അത് ലോകത്തിൽ ശക്തമാവുകയാണ്. റഷ്യയ്ക്കും ചൈനയ്ക്കും മുമ്പിൽ ഇന്ത്യ കീഴടങ്ങി എന്നൊരഭിപ്രായമാണ് അമേരിക്ക രേഖപ്പെടുത്തുന്നത്. ഇത് തീർച്ചയായും ഇതിൽ അമേരിക്കയ്ക്കുള്ള പ്രതിഷേധം അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യക്ക് മേൽ അന്യായമായി തീരുവ ചുമത്തിയ ഇന്ത്യയിലെ കർഷകരെയും അതുപോലെ തന്നെ പാവപ്പെട്ട ക്ഷീരകർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ വഞ്ചിക്കുന്ന രീതിയിലുള്ള നടപടി സ്വീകരിച്ച അമേരിക്കയ്ക്ക് ശക്തമായ മറുപടി നൽകാൻ എന്തായാലും ഈ രണ്ട് ദിവസത്തെ ഇന്ത്യ മോദിയുടെ ചൈന സന്ദർശനം കൊണ്ട് സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അമേരിക്കയെ ഒരു ഭാഗത്ത് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയും റഷ്യയും ചൈനയും അതുപോലെ തന്നെ ഇറാനുമെല്ലാം കൈകോർത്ത് പിടിക്കുകയും പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് എസ് സി ഒ ഉച്ചകോടിയിൽ കാണാമായിരുന്നു. അത് അമേരിക്കയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വരും ദിവസങ്ങളിൽ ഈ എസ് സി ഒ ഉച്ചകോടിക്കെതിരെ ട്രംപ് ഭരണകൂടം എന്തു നിലപാടെടുക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.